പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
വർഷങ്ങളായി സഞ്ചാരയോഗ്യമല്ലാതിരുന്ന കുണ്ടന്നൂർ മുട്ടിക്കൽ മോസ്കോ ഫോറസ്റ്റ് പരിധിയിലെ റോഡ് ടൈൽ വിരിച്ചു. കുണ്ടന്നൂരിനെയും ചിറ്റണ്ടയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു.
മുട്ടിക്കൽ ചിറ്റണ്ട മുസ്ലിം പള്ളി റോഡ് കാലങ്ങളായി കുണ്ടും കുഴിയുമായി സഞ്ചാരയോഗ്യമാകാതെ കിടക്കാൻ തുടങ്ങിയിട്ട് ഏറെ നാളായി. കുന്നംകുളം MLA AC മൊയ്തീന്റെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് S ബസന്തലാലിന്റെയും വാർഡ് മെമ്പർ PM Saji എന്നിവരുടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി നിരന്തര ഇടപെടൽ മൂലമാണ് റോഡ് നിർമ്മാണത്തിന് അനുമതി ലഭിച്ചത്. മുട്ടിക്കൽ മോസ്കോ റോഡിലെ 150 മീറ്ററോളം വരുന്ന ഫോറസ്റ്റ് പരിധിയിലുള്ള റോഡ് 8 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബ്രിക്ക് വിരിച്ച് സഞ്ചാരയോഗ്യമാക്കിയത് എന്ന് വാർഡ് മെമ്പർ PM Saji പറഞ്ഞു.
ഇവിടെ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ കിടന്നിരുന്നത് ഒരുപാട് വർഷത്തെ ജനങ്ങളുടെ ആവശ്യമായിരുന്നത്. അതിപ്പോൾ നമുക്ക് സഫലമാക്കാൻ കഴിഞ്ഞതിൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതുപോലെ ചിറ്റണ്ടയുമായി ബന്ധിപ്പിക്കാൻ ഏറ്റവും മെയിൻപ്പെട്ട ഒരു റോഡാണത്. ആ റോഡ് നമ്മുടെ പഞ്ചായത്തിൽ ഫണ്ട് വകയിരുത്തി ഇപ്പോൾ ബ്രിക്സ് വിരിച്ച് ഗതാഗത യോഗ്യമായിരിക്കുകയാണ്. നമ്മുടെ MLAയുടെയും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും എല്ലാവരുടെയും പ്രയത്നമായിട്ടുള്ള കിട്ടിയ ഒരു റോഡ്. നമുക്കറിയാലോ, ഫോറസ്റ്റ് എന്നൊരു വകുപ്പിൽ നിന്ന് ഒരു അനുമതി ലഭിക്കുക എന്ന് പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ്. അതിനെല്ലാം നമ്മൾ ഓവർകം ചെയ്ത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയോടുകൂടി തന്നെ നമുക്ക് ഈ റോഡ് നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ സാധിച്ചു.
VCV news, Kundannoor.